ജലജയും ജാനകിയും ചേർന്ന് ജ്യൂസില് കഴിച്ചാൽ ചൊറിയുന്ന ഒരു പൊടി കലർത്തി കൊടുക്കുവാണ്. നവ്യയ്ക്ക് കൊടുക്കാനായിരിക്കും തീരുമാനിച്ചിരിക്കുക. എന്നാ അത് നവ്യ നേരെ എടുത്തു കൊടുക്കുന്നത് അഭിക്കായിരിക്കും. നവ്യയ്ക്ക് അത്രയങ്ങ് വിശ്വാസമില്ലല്ലോ ജലജയെ. അതുകൊണ്ട് തന്നെയായിരിക്കും അഭിക്ക് ജ്യൂസ് കൊടുത്തത്. അഭി ഇതൊന്നും അറിയാതെ ജ്യൂസ് എടുത്ത് കുടിക്കുക. അതിനുശേഷം ജലജ നവ്യയ്ക്കും ജ്യൂസ് കൊടുക്കുന്നുണ്ട്. കുടിക്കണോ വേണ്ടയോ എന്നാലോചിച്ചായിരിക്കും നവ്യ അത് കുടിക്കുന്നത്. മുത്തശ്ശി നവ്യയ്ക്ക് ഒരു സ്വർണ്ണ നെക്ലേസ് കൊടുക്കുന്നുണ്ട്. മോൾക്കിതുവരെ ഞാനൊന്നും തന്നിട്ടില്ലല്ലോ, ഇത് മോൾക്കുള്ളതാ. ഇത് കണ്ട് നവ്യയ്ക്കും നയനയ്ക്കും ഒക്കെ ഒരുപാട് സന്തോഷാവുന്നുണ്ട്. നയനെ അങ്ങനെ നവ്യയുടെ കഴുത്തില് ആ നെക്ലേസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കാണുന്ന ദേവയാനി ചിന്തിക്കുന്നുണ്ട്, ഇനി എന്നാ എന്റെ മരുമകളും ഇതുപോലെ ഒരു ചടങ്ങ് നടത്തുക. മുത്തശ്ശി നയനയോടും ആദർശനോടായി പറയുന്നുണ്ട്, നയനയുടെ 5-ാം മാസ ചടങ്ങും ഇനി ഇതുപോലെ നടത്തണം, അതിനി ഒരുപാട് വൈകിക്കൊന്നും വേണ്ട കേട്ടോ ആദർശേ എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. നാണത്തോടുകൂടി നവ്യ നിൽക്കുന്നു. അപ്പോഴേക്കും അഭിക്ക് ചൊറിയാൻ തുടങ്ങിക്കാണും. മേലൊക്കെ ചൊറിയുന്നുണ്ട്. എന്താടാ നീ എന്താ കാണിക്കുന്നേ എന്ന് ജയൻ ചോദിക്കുന്നുണ്ട്. അത് എന്താ അറിയില്ല, ഭയങ്കര ചൊറിച്ചല്, അങ്ങനെ അങ്ങനെ ചൊറിഞ്ഞോണ്ടിരിക്കുമായിരിക്കും. ഞാനെന്തായാലും ഒന്ന് മുകളിലോട്ട് പോട്ടെ എന്നും പറഞ്ഞ് അവിടുന്ന് എഴുന്നേറ്റ് അങ്ങ് ഓടുന്നുണ്ട്. എന്നാ അനി പറയുന്നുണ്ട്, അല്ലെങ്കിലും അഭിക്ക് ഈ ചടങ്ങിനോട് തീരെ താല്പര്യമില്ല, അതുകൊണ്ട് എന്തൊക്കെയോ കാണിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ജലജ പറയുന്നുണ്ട്, ഞാനും ഒന്ന് പോട്ടെ, അവനെന്തോ വയ്യ തോന്നുന്നു എന്നും പറഞ്ഞ് ജലജയും അഭിയുടെ അടുത്തോട്ട് ചെല്ലുക. പിന്നീടായിട്ടായിരിക്കും നയനയ്ക്ക് ചെറുതായി തല കറങ്ങുന്നത്. ഇത് കാണുന്ന ദേവയാനി ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. അയ്യോ മോൾക്ക് എന്താ പറ്റിയേ, അവൾക്ക് എന്താ പറ്റിയെന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. എന്നാ സ്നേഹം പുറത്തു കാണിക്കാൻ പറ്റില്ലല്ലോ. ആദർശേ അവൾക്കെന്താ വയ്യാത്ത പോലെയുണ്ടെന്ന് ആദർശിന്റെ അടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ നയനയെ താങ്ങി പിടിച്ച് ആദർശ് നിൽക്കുക. അങ്ങനെ കനകയും അങ്ങോട്ട് വരുന്നുണ്ട്. എന്താ മോളെ എന്താ പറ്റിയേ? അറിയില്ല, ചെറിയൊരു തലകറക്കം, കുറച്ചു നേരം കിടന്നാ ശരിയാവും എന്നും പറഞ്ഞ് ആദർശ് നയനയുമായിട്ട് മുകളിലോട്ട് പോകുന്നുണ്ട്. എന്നാ ദേവയാനി പ്രാർത്ഥിക്കുന്നുണ്ട്, ഭഗവാനെ എൻ്റെ നയനമോൾക്ക് ഒരു കുഴപ്പം വരരുതേ, എനിക്കെന്തെങ്കിലും വന്നാലും എൻ്റെ മോൾക്കൊരു കുഴപ്പം വരരുതേ എന്നൊക്കെ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക. അഭിയാണെങ്കിൽ ഡ്രസ്സൊക്കെ ഊരിയിട്ട് ഭയങ്കര ചൊറിച്ചിലായിരിക്കും. അങ്ങോട്ടേക്ക് ജലജ വരുന്നുണ്ട്. അമ്മേ എനിക്ക് ചൊറിഞ്ഞിട്ട് വയ്യ, ഒന്ന് ചൊറിയാൻ സഹായിക്ക്, ഇതാ ഇവിടെ ചൊറിയ് അവിടെ ചൊറിയ് എന്നൊക്കെ അഭി പറയുന്നുണ്ട്. എടാ ഒരു തെറ്റ് പറ്റിപ്പോയതാടാ, നവ്യയ്ക്ക് കൊടുക്കാൻ വെച്ച ജ്യൂസാ, ആ ജ്യൂസിൽ ഒരു മരുന്ന് കലക്കിയിരുന്നു. അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ അത് എന്നോട് കൂടി പറയണ്ടേ, എന്നാ ഞാൻ ആ ജ്യൂസ് കുടിക്കില്ലായിരുന്നു. പെട്ടെന്ന് പറഞ്ഞതാ, ജാനകിയുടെ ഒരു ഐഡിയ ആയിരുന്നു, അവള് തന്നെ ആ മരുന്നും കൊണ്ടുവന്നത്, അതുകൊണ്ടാ നിന്നോട് പറയാൻ പറ്റാഞ്ഞത്. എല്ലാവരും ചേർന്ന് എനിക്കിട്ട് പണി തന്നതാണ് അല്ലേ, എനിക്കാണെങ്കിൽ ചൊറിഞ്ഞിട്ട് വയ്യ, നിങ്ങളുടെ ഒരു ചൊറിയുന്ന പൊടി എന്നൊക്കെ ഉറക്കെ പറയുന്നുണ്ട് അഭി. എടാ ഒന്ന് പതുക്കെ പറയടാ, ആരെങ്കിലും കേട്ടാ അത് മതി. ഇനിയിപ്പോ ആര് കേട്ടില്ലെങ്കിലും കേട്ടാലും ഒക്കെ നിങ്ങളാണത് ചെയ്തതെന്നേ എല്ലാവർക്കും ഈ സമയം കൊണ്ട് മനസ്സിലായി കാണും.
ഇതും പറഞ്ഞുകൊണ്ട് അഭിക്ക് ഇങ്ങനെ ചൊറിഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നീടായി കാണിക്കുന്നത് ആദർശിനെയും നയനയും ആയിരിക്കും. ആദർശിന്റെ മടിയിൽ നയന കിടക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് ദേവി അനി വരുന്നുണ്ട്. എന്താ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇതാ ഈ വിക്സ് തേച്ചു കൊടുക്ക്, അവൾക്ക് തലവേദന മാറിക്കോളും. അതിന് തലവേദനയല്ല അമ്മേ, അവൾക്ക് തല കറക്കാം. എന്നാ ഡോക്ടറെ കാണിക്ക്, എന്തിനാ ഇങ്ങനെ സമയം കളയുന്നേ? ഡോക്ടർ വൈകിട്ട് വരാമെന്നാ പറഞ്ഞത്, അവൾക്കിപ്പോ കുഴപ്പമൊന്നുമില്ല എന്നാ പറഞ്ഞേ. ഇങ്ങനെയുള്ളവളെ കൊണ്ടാണോ നീ ടൂറ് പോയിരുന്നത്? ഇങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞു വിടില്ലായിരുന്നു. ഇനിയിപ്പോ ഇവിടെ നിനക്കെന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുക മുത്തശ്ശനും മുത്തശ്ശിയാ. അതുപോലെ ആദർശിന്റെ കാര്യം അങ്ങനെ തന്നെയാ. നീയില്ലാതെ അവന് പറ്റില്ല. നിനക്കെന്തെങ്കിലും വയ്യായി വന്നാൽ ഏറ്റവും കൂടുതൽ വേദനിക്കുക അവരൊക്കെ തന്നെയല്ലേ. അതുകൊണ്ടിനി പുറത്തോട്ട് കറങ്ങാനൊന്നും പോണ്ട, ഇവിടെ ഇരുന്നാ മതി, ജോലിയൊന്നും ചെയ്യണ്ട, എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ നോക്കിക്കോളാം. ഇതും പറഞ്ഞ് ദേവയാനി അവിടെ നിന്ന് പോകുന്നുണ്ട്. ആദർശ് നയനയോടായി പറയുന്നുണ്ട്, അമ്മയിപ്പോ പണ്ടത്തെ പോലെയൊന്നുമല്ല, നിന്നെ ഒരുപാട് സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല ആദർശേട്ടാ, അമ്മയ്ക്കിപ്പോ മുത്തശ്ശനോടും ആദർശേട്ടനോടും മുത്തശ്ശിയോടൊക്കെ ഒരുപാട് സ്നേഹമുണ്ട്. അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ പറയുന്നേ. ഞാനിവിടുന്ന് പോയാലോ എന്തെങ്കിലും എനിക്ക് പറ്റിയാലോ ഏറ്റവും കൂടുതൽ വിഷമിക്കുക നിങ്ങളൊക്കെ തന്നെയല്ലേ. അതുകൊണ്ടാ അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞത്. അല്ല നയനെ, അമ്മയ്ക്ക് എന്തൊക്കെയോ മാറ്റങ്ങളുണ്ട്, നോക്കിക്കോ. നിന്നെ എന്തായാലും മോളെ പോലെ തന്നെ അമ്മ സ്നേഹിക്കുന്ന ഒരു ദിവസം അടുത്ത് തന്നെ വരും എന്നൊക്കെ ആദർശ് നയനയോട് പറയുന്നു. നയനയാണെങ്കിൽ ഇതൊക്കെ കേട്ട് വല്ലാത്ത സന്തോഷത്തിലായിരിക്കും. പിന്നീട് കാണിക്കുന്നത് നവ്യ അമ്മയോട് പറയുന്നുണ്ട്, കണ്ടോ ഇപ്പൊ തന്നെ ആ ജ്യൂസ് ഞാനാ കുടിച്ചിരുന്നെങ്കിൽ ഞാനിപ്പോ ഇവിടെ കിടന്ന് ആകെ കൂടെ ചക്രശ്വാസം വലിച്ചേനെ. അഭി കുടിച്ചതുകൊണ്ടാ ഇപ്പോ എനിക്കൊന്നും സംഭവിക്കാതിരുന്നത്. ഇതിപ്പോ എല്ലാവരും ഉള്ളപ്പോ മോളെ ഇങ്ങനെയൊക്കെ ചെയ്താല് നീ തനിയുള്ള സമയത്ത് നിന്നെ എന്തൊക്കെ ഉപദ്രവിക്കും എന്നൊക്കെ ഗോവിന്ദൻ പറയുന്നുണ്ട്. അപ്പോഴേക്കും ദേവയാനി അങ്ങോട്ട് വരുന്നുണ്ട്. ദേവയാനിയെ കാണുമ്പോ കനക ചോദിക്കുന്നുണ്ട്, മോൾക്കിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ? ഏയ് കുഴപ്പമൊന്നുമില്ല, പിന്നെ അവൾക്കിപ്പോ വയ്യാത്തതല്ലേ, അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ കനക 2-3 ദിവസം ഇവിടെ നിന്നിട്ട് പോയാ മതി. കനക പറയുന്നുണ്ട്, അത് പിന്നെ ഞാൻ മാറി നിന്നാൽ എന്നാ നന്ദു നീ നിൽക്കുന്നോ 2-3 ദിവസം ഇവിടെ എന്ന് നവ്യ ചോദിക്കുന്നുണ്ട്. ഇത് കേൾക്കുന്നതും ജാനകി പറയുന്നുണ്ട്, അല്ലെങ്കിൽ അവൾ ഇങ്ങോട്ട് വന്നിട്ടേ അനാമിക മോൾക്ക് അത്രയങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇനിയിപ്പോ അവളിവിടെ നിന്ന് കഴിഞ്ഞാല് അത് അനാമിക മോൾക്ക് ഒരുപാട് സങ്കടാവും. അതുകൊണ്ട് ഇവിടെ നിൽക്കാനൊന്നും പറ്റില്ല. അതെന്താ അവളിവിടെ നിന്നാല്? അവൾ എന്റെ അനിയത്തിയല്ലേ, അവളിവിടെ നിന്നോണ്ട് ഒരു കുഴപ്പമില്ല. ഇത് കേട്ട് മുത്തശ്ശി ജാനകിയോട് പറയുന്നുണ്ട്, ജാനകി നീ ഈ സംസാരം നിർത്തിയേക്ക്. നന്ദുവിനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞതേ ഞാനും മുത്തശ്ശനും ചേർന്നാ. അവൾക്ക് ഇങ്ങോട്ട് വരാനുള്ള എല്ലാ അവകാശവും ഉണ്ട്. അവള് 2 ചേച്ചിമാരെയും കല്യാണം കഴിച്ച് കൊണ്ടുവന്നിരിക്കുന്നതേ ഇങ്ങോട്ടാ. അവൾ ഇങ്ങോട്ട് എപ്പോ വേണേ കയറി വരും. നീ ഇനി മേലാൽ ഇങ്ങനെയൊന്നും പറയരുത് എന്ന് മുത്തശ്ശി ദേഷ്യത്തോടു കൂടി ജാനകിയോട് പറയുന്നുണ്ട്. കനക ദേവയാനിയോട് പറയുന്നുണ്ട്, മോളെ കണ്ടിട്ട് ഇറങ്ങ എന്നാ കരുതുന്നേ, ഞാനെന്തായാലും നയനെ വിളിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് ദേവയാനി പോകുന്നുണ്ട്. എന്നാ അനാമിക ദേഷ്യത്തിലെ റൂമിലിരിക്കുമായിരിക്കും. അങ്ങോട്ടേക്ക് അനി വരുന്നുണ്ട്. എന്തിനാണ് നീ ഇങ്ങോട്ട് പോകുന്നത്? അവളടുത്ത് തന്നെ ഇരിക്കായിരുന്നില്ലേ, അവള് വന്നതല്ലേ?
ഞാൻ അവളോട് ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞിട്ടും എത്ര ധൈര്യത്തോടു കൂടിയാ അവൾ ഇങ്ങോട്ട് കയറി വന്നത്. അവളെ വിളിച്ചതേ മുത്തശ്ശനും മുത്തശ്ശിയാ, അതുകൊണ്ട് അവൾ ഇങ്ങോട്ട് വരും. നിന്റെ ഏട്ടത്തിമാരെല്ലാം എല്ലാവരെയും കയ്യിലെടുത്ത് വെച്ചിരിക്കുകയല്ലേ, വല്യമ്മയെ പോലും ഇപ്പൊ കയ്യിലെടുക്കാൻ ശ്രമിക്കുകയല്ലേ. ഇതൊക്കെ ദേവയാനി കേട്ട് നിൽക്കുന്നുണ്ടായിരിക്കും. വല്യമ്മയ്ക്കേ അവളോട് അത്ര സ്നേഹമൊന്നുമില്ല. എല്ലാവരുടെയും പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടാ ഈ ചടങ്ങിനിടെ അവൾ ഒരു തലചുറ്റലൊക്കെ അഭിനയിച്ചത്. അല്ലാതെ അവൾക്ക് ശരിക്കും തല കറങ്ങിയിട്ടൊന്നുമല്ല. നീ വിചാരിക്കുന്ന പോലെ വല്യമ്മയ്ക്ക് അവളോട് അത്ര സ്നേഹമൊന്നുമില്ല. ആദർശേട്ടനെ ഓർത്തിട്ടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ. അതെന്തോ ആയിക്കോട്ടെ, നീ എന്തിനാ അതിലൊക്കെ ഇടപെടുന്നത്? അത് വല്യമ്മയും ആദർശേട്ടനും ഏട്ടത്തിയൊക്കെ തമ്മിലുള്ള പ്രശ്നങ്ങളാ. അത് നീ നിന്റെ തലയിൽ വെറുതെ കയറ്റി വെക്കണ്ട. ദേവയാനി അങ്ങനെ നയനെ വിളിക്കാനായിട്ട് ചെല്ലുന്നു. നയനോട് പറയുന്നുണ്ട്, നിന്റെ അമ്മ ഇറങ്ങാൻ നിൽക്കാന്നാ പറയുന്നേ, നീ അങ്ങോട്ട് ചെല്ലെന്ന്. അങ്ങനെ നയനയും ആദർശവും ദേവയാനിയൊക്കെ താഴോട്ട് വരുന്നുണ്ട്. കൂടെ അനിയും കാണും. അങ്ങനെ ദേവയാനി ഒന്നൂടെ പറയുന്നുണ്ട് കനകയുടെ അടുത്ത്, മോൾക്ക് വയ്യാത്തതല്ലേ, കനക ഇവിടെ നിൽക്ക്, ഞാൻ പറഞ്ഞതല്ലേ. അത് പിന്നെ എനിക്കിപ്പോ പോയേ പറ്റൂ, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. എന്നാ കുറച്ച് ദിവസം നന്ദു ഇവിടെ നിൽക്കട്ടെ എന്ന് ദേവയാനി പറയുന്നുണ്ട്. ഇത് കേട്ട് അനാമിക ദേഷ്യത്തിൽ വരുന്നുണ്ട്. അതെന്താ വല്ലമേ, അവളെ എന്തിനാ ഇവിടെ നിർത്തുന്നേ? ഇവളെ ഇവിടെ നിർത്താനേ പറ്റില്ല. ഞാൻ അവളോടെ ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞിട്ട് പോലും അവൾ ഇങ്ങോട്ട് വന്നു. അപ്പൊ അവൾക്ക് എത്ര ധൈര്യം ഉണ്ടായിട്ടാ. എന്തായാലും നന്ദുവിനെ ഇവിടെ നിർത്താൻ പറ്റില്ല. അതെന്താ അനാമികെ, നന്ദു ഈ വീട്ടിലെ കുട്ടി തന്നെയാ. അതെ, ഈ വീട്ടിലെ കുട്ടിയാവാൻ വേണ്ടിയിട്ട് തന്നെയാണല്ലോ അവളിങ്ങനെ പരിശ്രമിക്കുന്നത്. അവള് മാത്രമല്ല, അവളുടെ ചേച്ചിമാരും അച്ഛനും അമ്മയും അതിന് തന്നെയാ പരിശ്രമിക്കുന്നത്. എന്റെ ഭർത്താവിനെ തട്ടിയെടുക്കാനൊന്നും ഞാൻ സമ്മതിക്കില്ല. ഛേ, എന്താ അനാമികെ നീ ഈ പറയുന്നേ എന്നൊക്കെ ദേവയാനി ചോദിക്കുന്നുണ്ട്. എന്നാ മുത്തശ്ശി അനാമികയോട് പറയുന്നുണ്ട്, അനാമികെ മര്യാദയ്ക്ക് സംസാരിക്കണം. നീ പറയുന്നതേ എന്നെയും എന്റെ അച്ഛനെയും അമ്മയെയുമാ എന്നൊക്കെ പറഞ്ഞ് നന്ദുവും വരുന്നുണ്ട്. നന്ദുട്ടാ ഒന്നും മിണ്ടാതിരിക്കുക, നീ എന്തൊക്കെയാ പറയുന്നേ? അമ്മേ, ക്ഷമിക്കുന്നതിനൊരു പരിധിയില്ലേ? ഇവളെന്താ കരുതിയേ ഞാൻ മിണ്ടാ നിൽക്കുമെന്നോ? ഞാൻ എന്റെ ചേച്ചിയുടെ ഫംഗ്ഷൻ ആയതുകൊണ്ടാ ഇത്രയും നേരം മിണ്ടാ നിന്നത്. ഇനി എന്നോട് വല്ലതും പറയാൻ വന്നാല് നിന്റെ പല്ല് കാണില്ല എന്നൊക്കെ പറഞ്ഞ് നന്ദു അങ്ങ് ചെല്ലുന്നുണ്ട്. നിർത്ത്, എന്താ ഇവിടെ നടക്കുന്നേ എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. മുത്തശ്ശി, എനിക്ക് സഹിക്കാത്ത കാരണം ഞാൻ പറയുന്നത്. ഇങ്ങനെയൊക്കെ പറയുമ്പോ ആരായാലും പ്രതികരിച്ചു പോവില്ലേ? എനിക്കറിയാം നന്ദു, അവൾ അങ്ങനത്തെ കാര്യങ്ങളാ പറയുന്നേന്ന്. എന്തായാലും അവളെ തിരുത്താനൊന്നും പറ്റില്ല. മുത്തശ്ശനും ഞാനും എപ്പോഴും പറഞ്ഞു കൊടുക്കാറുണ്ട്, മറ്റുള്ളവരുടെ മുൻപിൽ നല്ല രീതിക്ക് സംസാരിക്കണം, ബഹുമാനിക്കാൻ പഠിക്കണം എന്നൊക്കെ. അനാമിക ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് നന്ദു ഇവിടെ നിന്നാല് എന്താ സംഭവിക്കുകയെന്നേ ഞാനൊന്ന് നോക്കട്ടെ. നന്ദു, നിന്റെ ചേച്ചിക്ക് വയ്യാത്തല്ലേ, അതുകൊണ്ട് തന്നെ 2-3 ദിവസം നീ ഇവിടെ നിൽക്ക് എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. എന്നാ അനാമിക ദേഷ്യത്തിലായിരിക്കും നിൽക്കുന്നുണ്ടായിരിക്കാം. മുത്തശ്ശി, അതൊന്നും പറ്റില്ല. ദേ അനാമികെ, മര്യാദയ്ക്ക് നിന്നോ. അനിയും നന്ദുവും തമ്മില് അങ്ങനെ ഒരു ബന്ധമൊന്നുമില്ല. ഇനി നീയായിട്ട് പറഞ്ഞുണ്ടാക്കിക്കണ്ട. നിങ്ങൾ തമ്മിലുള്ള പിണക്കം മാറ്റാനേ ഇത് നല്ലൊരവസരാ. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്ക്, എന്നിട്ട് പരിഭവവും പിണക്കവും ഒക്കെ മാറ്റ്. ഗോവിന്ദ, കനകെ, നന്ദു ഇവിടെ നിൽക്കട്ടെ, ഒരു കുഴപ്പവും ഉണ്ടാവില്ല. ഞാനല്ലേ പറയുന്നേ. അത് വേണോ മുത്തശ്ശി? വേണം, അവളിവിടെ നിൽക്കട്ടെ, നയനയ്ക്കൊരു കൂട്ടായല്ലോ എന്നും പറഞ്ഞ് നന്ദുവിനെ നിർത്തി കനകയും ഗോവിന്ദനും അവിടെ നിന്ന് പോകുന്നുണ്ട്.